ഈ കൊറോണ സമയത്ത് കുറേ ജോലി പോയ ആൾക്കാരൊക്കെ വരികയും മറ്റുമൊക്കെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് അവർ പലരും കടകളൊക്കെ തുടങ്ങി. ഒരു തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ചു വരുന്ന യാത്രയിൽ ഒരു കരുനാഗപ്പള്ളി കൊല്ലത്തിനിടയിൽ ഹൈവേയുടെ ഇടതുവശത്ത് ദുബായ് എന്നും പറഞ്ഞൊരു ചായക്കട. അപ്പം മനസ്സിലായല്ലോ ദുബായ് റിട്ടേൺ ആണെന്ന്. പിന്നെ കൂടുതൽ മനസ്സിലാക്കാൻ വേറൊന്നും വേണ്ടില്ല. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു ചായ കുടിക്കാൻ പറഞ്ഞൊരു ഓർഡർ ചെയ്തൊരു ചായ കുടിച്ചപ്പം ഞാൻ ജനിച്ചതിന് ശേഷം ഇത്രയും വാട്ട ചായ കുടിച്ചിട്ടില്ല. ദൈവത്തിനാണ് സത്യം. നമ്മൾ പല ചായയും കുടിച്ചിട്ടുണ്ടല്ലോ, ഇത് എന്തോ റോഡ് സൈഡിൽ നിന്ന് ചെളിവെള്ളം കോരി കുടിച്ച പോലെ ഇത് ചായ തന്നെയാണെന്നൊക്കെ സംശയിക്കുമ്പോൾ ഞാൻ ചോദിച്ചു ചേട്ടനോട്, ചേട്ടാ ഇത് എന്ത് ചായ ചേട്ടാന്ന് ചോദിച്ചു. ഞാൻ പൊതുവേ പരാതി പറയാത്തതാണ്, ഇപ്പോഴും പരാതിയായിട്ട് പറഞ്ഞില്ല. ഇതെന്ത് ചായ ചേട്ടാന്ന് ചോദിച്ചിട്ട് പുള്ളി പറയണേ, ആ ഇത് എന്ന് പറഞ്ഞാലേ നമ്മളിപ്പം അങ്ങ് വെച്ചേ ഉള്ളൂ. ചായ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇരിക്കണം, ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഇരിക്കണം, അപ്പോഴേ ചായ സുഖമാവുള്ളൂ എന്ന്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ ചായ രണ്ടര മണിക്കൂർ ഇരിക്കണമെന്നൊക്കെ ഉള്ളത്.
ഒരു മീൻകറി.
രക്ഷപ്പെടാൻ വേണ്ടിയിട്ടേ ഒന്ന് പരുവപ്പെടണമെന്ന് ചായ. ചാക്കോച്ചൻ ഒരു റൗണ്ട് സിനിമയിൽ വലിയ കാര്യമായിട്ട് കത്തിക്കുന്നു. പിന്നെ ചാക്കോച്ചന് രണ്ട് മൂന്ന് വർഷം സിനിമയിൽ നിന്ന് മാറിയിരുന്നു, റിയൽ എസ്റ്റേറ്റിലോട്ട് പോയി. പിന്നീട് വിവാഹത്തിന് ശേഷം ഗംഭീരമായിട്ടൊരു തിരിച്ചുവരവ് നടത്തുന്നു. പല താരങ്ങളും സിനിമയിൽ നിന്നും മാറിപ്പോവുക അല്ലെങ്കിൽ ഒന്ന് മങ്ങിപ്പോവുക എന്നുള്ളതിനൊക്കെ വ്യക്തമായി കുറേ ഫ്ലോപ്പ് സിനിമകളും അല്ലെങ്കിൽ പല കാരണങ്ങളൊക്കെ ഉണ്ട്. ചാക്കോച്ചനൊക്കെ സത്യത്തിൽ സിനിമയിൽ നിന്ന് മാറിപ്പോയതിന് അതൊന്നുമല്ല കാരണം, നമ്മുടെയൊക്കെ പ്രാക്കും പ്രാർത്ഥനയും
കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
വേറെ ഒന്നുമല്ല.
അയ്യോ,
എന്തോരം പേരുടെ പ്രാക്കും പ്രാർത്ഥനയും കൊണ്ടാ പോയെന്നറിയാവോ?
ബ്ലാക്ക് കിട്ടും.
ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചോണ്ട് വരുവാണല്ലോ. അപ്പം അങ്ങനെ ഒരു ആക്രാന്തേഷ് എൻ്റെ കൂട്ടുകാരൻ വളരെ കഷ്ടപ്പെട്ട് പുള്ളി പ്രേമിച്ച് വിവാഹം കഴിച്ചു. പ്രേമിച്ച് വിവാഹം കഴിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ ഒരു ഒന്ന് തൊട്ടൊരു ഉമ്മ വെച്ചാൽ സന്തോഷം എന്ന് പറയുന്ന സംഘത്തിൽ ഇവൻ പ്രേമിച്ചുകൊണ്ട് കല്യാണം കഴിച്ചുകൊണ്ട് വന്നപ്പോൾ ഈ പെണ്ണ് വീട്ടുകാർ പെട്ടെന്ന് തന്നെ ഭയങ്കര വയലൻ്റായി. പെങ്കൊച്ചിനെ കാണാനില്ല എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്നു. പിടിക്കും. ഇവർക്ക് അറിയാം ഇവൻ്റെ കൂടെയാന്നൊക്കെ. എന്താണേലും പ്രശ്നമൊന്നുമില്ല. രണ്ടും കൽപ്പിച്ച് വീട്ടിലെത്തി രണ്ട് അമ്മാവന്മാരെയൊക്കെ വിളിച്ച് കൂട്ടത്തിൽ നിർത്തി. എന്തേലും ആരേലും ഈ ഒളിച്ചോട്ടത്തിനൊക്കെ സഹായിച്ച രണ്ട് പേരൂടെ ഉണ്ട്. പെണ്ണ് വീട്ടുകാർ ചിലപ്പോൾ ഗുണ്ടകളെ അയക്കും എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചെറിയ വീടാണ്, മണിയറയൊക്കെ ഒരുക്കി മണവാട്ടി വന്നു. കരച്ചിലാണ് പുള്ളിക്കാരത്തി ആദ്യരാത്രിയായിട്ട്. പ്രണയം കുറച്ച് നാളായിട്ടുണ്ടായിരുന്നത് കൊണ്ട് പലതരം വാക്കുകളൊക്കെ പറഞ്ഞ് ഒരു രണ്ട് മണി യാത്രയായപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തിയുടെ കരച്ചിലൊക്കെ ഒന്ന് ശമിച്ച് പുള്ളിക്കാരത്തി ഒന്ന് ഇണങ്ങി വീടുമായിട്ടൊന്ന് പരുവപ്പെട്ട്, എന്നാൽ പതുക്കെ അടുത്തേക്ക് ഇരുന്നപ്പോഴത്തേക്ക് ജനലിൻ്റെ പുറത്തുനിന്ന് അമ്മാവന്മാരുടെ ഒരു ഓവർലാപ്പ് വരിക. പെണ്ണിൻ്റെ അച്ഛനെങ്ങാൻ രാത്രി അന്വേഷിച്ച് വരുമോ? വരുവാണെങ്കിൽ ഒന്നും നോക്കണ്ട, വെട്ടി പതിനാറ് കഷ്ണമാക്കിയിട്ട് കുഴിച്ചങ്ങ് മൂടിയേക്കാൻ. പിന്നെ പെണ്ണ് എന്നും പറഞ്ഞ് ആറ് മണി വരെ.
ഈ വേറെ ആൾക്കാരുടെ തലയിലോട്ട് തലയെ കെട്ടി വെക്കാൻ നമുക്കൊരു സെക്കൻഡെങ്കിലും വേണമല്ലോ. അതുപോലും ഇല്ലാതെ ഞാൻ ഇരിക്കുന്ന നമ്മുടെ അമ്മയുടെ ഷോയുടെ റിഹേഴ്സൽ നടക്കുന്ന സമയത്ത് മണിയൻപിള്ള രാജേട്ടന് ഷുഗറിൻ്റെ ഇൻസുലിൻ മേടിക്കണം. അപ്പം ഞങ്ങൾ നമ്മൾ റിഹേഴ്സൽ ചെയ്യുന്ന ഹോട്ടലിൽ നിന്നും ഒരല്പ ദൂരം പോയാൽ ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്. അപ്പം ഈ അവിടെ നിന്ന് ഇനി കമ്പനിക്കാരൊക്കെ പറഞ്ഞൊക്കെ പോകുന്നതിനേക്കാൾ രാജേട്ടനാണെങ്കിൽ പിഷാരി വണ്ടിയായിട്ടാണോ വന്നത്? അതെ, എന്നെ ഒന്ന് മെഡിക്കൽ ഷോപ്പ് വരെ കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. ആ ശരിയെന്ന് പറഞ്ഞ് ഞാൻ രാജേട്ടനും കൂടെ മെഡിക്കൽ ഷോപ്പിലെത്തി. മെഡിക്കൽ ഷോപ്പിലെത്തിയപ്പോൾ നല്ല സുന്ദരികളായ രണ്ട് പെൺപിള്ളേരായി ഇതെടുത്ത് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു. സൂപ്പർ സുന്ദരികളായ പെണ്ണുങ്ങൾ അവിടെ നിൽക്കുന്നു. അപ്പം ഇൻസുലിൻ രണ്ടെണ്ണം എന്ന് പറഞ്ഞു. അതെടുത്ത് കൊടുക്കുന്ന കൂട്ടത്തിൽ അതിങ്ങനെ പൊതിഞ്ഞുകൊണ്ട് ആ പെണ്ണ് ചോദിച്ചു, അപ്പോൾ രാജേട്ടൻ നല്ല ടീഷർട്ടും ഷൂസും കണ്ണടയൊക്കെ വെച്ച് ഇങ്ങനെ, രാജേട്ടന് ഷുഗറുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ രാജേട്ടൻ, എനിക്കല്ല, ആ നെവിൻ പോളി അവിടെ കൈ വിറച്ചിരിക്കുക, ഇത് കൊണ്ട് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്.